അതൊരു കുത്ത്. ഈ നാദവും ബിന്ദുവും അതിനകത്ത് നിലകൊള്ളുന്ന ആ നാദമായിട്ട് നിലകൊള്ളുന്ന ആരാണ്? അമ്മേ നീയാണ് എന്ന് പറയുന്നത് എന്താണ്? ഈ പ്രപഞ്ചത്തിന്റെ അറിവിന്റെ കേന്ദ്രമാണ് ആര്? ദേവി എന്ന് കരുതുക. അതാണ് നമോ നാദബിന്ദുവാത്മികി. എന്നിട്ടാണ് പറയുകയാണ് നീ നാശഹീനേ എന്ന് പറയുന്നത് എന്താ? നാശമില്ലാത്തവൻ. നാശമില്ലാത്തതൊന്നേ ഉള്ളൂ, അതാണ് അക്ഷരം. അക്ഷരമല്ലാത്തതെന്തോ അതാണ് അക്ഷരം. ആ അക്ഷരം എന്ന് പറയുന്ന വിദ്യ എന്ന് പറയുന്ന ആ മഹത്തത്വ ആയ ശക്തിയുടെ അകത്ത് നിലകൊള്ളുന്നവളാണ് ആര്? ദേവി. അതാണ് നമോ നാദബിന്ദുവാത്മികെ നാശഹീനെ നമോ നാരദാ പ്രിയാമ്പ, പിന്നെ നമോ നാരദായിട്ടുള്ള മുനികൾക്ക് പ്രിയങ്കരിയായിട്ടുള്ളവളെ, നമോ നാരദാദീക്ഷ്യ പാതാരവിന്ദേ, നിന്റെ പാതാരവിന്ദങ്ങളിൽ നാരദനടക്കമുള്ള മഹാമുനികൾ വന്ന് നമസ്കരിക്കുന്നു. കണ്ടോ? അപ്പൊ ദേവി എന്ന് പറയുന്നതിന്റെ മുമ്പിൽ ദേവർഷിയായ നാരദൻ പോലും വന്ന് നമസ്കരിക്കുന്നു. നീ പിന്നെ ആരാകുന്നു? നമോ നാൻമുഖാദി പ്രിയാമ്പ. നാൻമുഖൻ എന്ന് പറയുന്നത് ബ്രഹ്മദേവനാണ്. നാൻമുഖാദി എന്നവിടെ ഗുരു പറയുന്നത് എന്താണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇവർക്കെല്ലാവർക്കും നീ ആരാകുന്നു? അമ്മയാണ് എന്ന് പറയുമ്പോൾ ത്രിമൂർത്തികളിലും മുകളിൽ ആര് എന്നിരിക്കുകയാണ്? ദേവി എന്നിരിക്കുകയാണ്. അപ്പം നാൻമുഖാദി പ്രിയാമ്പ നമസ്തേ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക? നിന്നെ ഞാൻ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ജോലി എന്താകുന്നു? സമസ്ത പ്രപഞ്ചം സൃജിച്ചും ത്യജിച്ചും സദാ സംഹരിച്ചും ഭരിച്ചും കളിച്ചും പുളച്ചും വാക്കുകൾ കൊണ്ടൊരു ഇന്ദ്രജാലം സൃഷ്ടിച്ചിരിക്കുകയാണ് ഗുരുദേവൻ. നിന്റെ ജോലി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നീ എന്ത് ചെയ്യാണ്? സൃഷ്ടിക്കുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നീ ഭരിക്കുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നീ സംഹരിക്കുന്നു. എല്ലാം ദേവി നീ തന്നെ എന്ന് പറയുമ്പോൾ ആ ദേവിയുടെ ചൈതന്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ദേവിയെ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ നോക്കണം. ആ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിലുള്ള ദേവീ ചൈതന്യത്തിനെ ഓരോന്നായി ഓരോന്നായി ഗുരു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതെവിടെയാണ് പഠിപ്പിച്ചു തരുന്നത്? കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഖ ഗഖം താനായതും ധര നദി നാരിയും നരനും ആ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നരുളും ഞാനായതും ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. ദേവിയെ വർണ്ണിച്ചേരുക. ദേവിയെ കാണണം. അങ്ങ് പറഞ്ഞ ദേവിയെ എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഭഗവത്ഗീതയിലെ എന്താണ് ഭഗവാൻ കൃഷ്ണനെ പോലെ നിൽക്കുകയാണ് ഇവിടെ ആര്? ഗുരു. കാണിച്ചു തരാം ഞാൻ നിനക്ക് കാണിച്ചു തരാം, അതേ കണ്ടോളൂ. മീനായതും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കായലിലൂടെ പോകുന്ന മീൻ, ആ മീനെന്ന് പറയുന്ന ദേവിയുടെ ചൈതന്യമാണെന്ന്. അത് മീനായതും ഭവതി മാനായതും ജനനി എന്ന്, മീനായതും മാനായതും ഖഗം പക്ഷികളായതും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ അണുവും അളവും എന്താവുന്നു? ദേവിയാവുന്നു. അപ്പൊ ദേവി ചൈതന്യത്തിനെ നമുക്കിങ്ങനെ വിഹരിച്ചറിയാം. അപ്പൊ ദേവി എന്ന് പറയുന്നത് ഏതെങ്കിലും കേവലം ഒരു വിഗ്രഹത്തിനകത്തേക്ക് മാത്രം, വിഗ്രഹം എന്ന് പറയുന്നത് എന്താവുന്നു? നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു മീഡിയേറ്ററാണ്.
വിഗ്രഹം എന്ന് പറയുന്നത്. വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ രൂപീകരിച്ചപ്പോൾ വിഗ്രഹാരാധന എതിർത്തു ആളുകൾ. ഗുരുവിനോട് ചോദിച്ചു, ഈ വിഗ്രഹങ്ങളെ ഇങ്ങനെ പ്രതിഷ്ഠിക്കുന്നത് തെറ്റല്ലേ എന്ന്. അപ്പോൾ ഗുരു ചോദിച്ചു, CV കുഞ്ഞിരാമനോട് ചോദിച്ചു, കുഞ്ഞിരാമ, അതെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് വിഗ്രഹത്തെക്കുറിച്ച് തോന്നുള്ളൂ. ക്ഷേത്രത്തിന്റെ മുമ്പിൽ വന്ന് കണ്ണട ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് അവരുടെ മൂർത്തിയാണ് കടന്നു വരുന്നത്, അല്ലാതെ കൽവിഗ്രഹങ്ങളല്ല. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണം. എന്തെന്ന്? അകത്തിരിക്കണത് വിഗ്രഹമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ മാത്രമേ മനുഷ്യർക്ക് മനസ്സിലാവുള്ളൂ. ശരിയല്ലേ? നിങ്ങൾ വന്ന് ഈ ദേവീക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്താണ്, ദേവിയെ നിങ്ങൾ മനസ്സിലേക്കാണ് ആവാഹിക്കുന്നത്. ആ ദേവിയുടെ രൂപമെന്ന് പറയുന്നത് ഘോരമായ രൂപം മാത്രമല്ല, സുന്ദരമായ രൂപമുണ്ട്. ബാലാർക്കായുധ തേജസാം ത്രിനയനാം രക്താംബര ഉല്ലാസിനി നാനാലങ്കൃതം രാജമാന വപുഷാം ബാലോടുരാട്ശേഖരാം ഹസ്തൈരിക്ഷ്യ തനുസ്മൃണിം സുമശരം പാശം മുദാ വിഭ്രതിം ശ്രീചക്രസ്ഥിതി സുന്ദരീം ത്രിജഗതാം ആധാരഭൂതാം സ്മരേത് എന്ന് ദേവിയെ വേറൊരു ഭാഗത്ത് വർണ്ണിക്കുന്നുണ്ട്. ദേവിയുടെ ക്രൂരമായിട്ടുള്ള ഭാവം വർണ്ണിക്കുമ്പോൾ കാളീ മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഗേട കപാല ദാരികശിര കൃത്വാ കരാഗ്രേഷിജ ഭൂതപ്രേത പിശാച മാതൃസഹിതാം മുണ്ടസ്ത്രജാലങ്കൃതാം വന്ദേ ദുഷ്ടമസൂരികാദി വിപദാം സംഹാരിണീം ഈശ്വരീം എന്ന് വർണ്ണിക്കും. എന്താ കാര്യം? അത് ദേവിയുടെ ക്രൂരമായിട്ടുള്ള രൂപമാണ്. ആ ദേവി തന്നെ അതീവ സുന്ദരിയായിട്ടിരിക്കുമ്പോൾ വിളിക്കുന്ന വിളി എന്താകുന്നു? ബാലാർക്കായുധ തേജസാന്ന്. ആയുധം 10,000 അല്ലേ സാർ? ബാലാർക്കായുധം എന്ന് പറഞ്ഞാൽ എന്താകുന്നു? ഉദയസൂര്യന്മാർ, 10,000 ഉദയസൂര്യന്മാർ ഉദിച്ചതുപോലുള്ള മുഖകമലം, ദേവിയുടെ മുഖം. അതാണ് ബാലാർക്കായുധ തേജസ. ത്രിനയന, മൂന്ന് കണ്ണുകൾ. ഏതൊക്കെയാണ് ഈ മൂന്ന് കണ്ണുകളെന്നറിയാമോ? മൂന്ന് കണ്ണുകൾ ദേവിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറയണ്ട, മൂന്ന് കണ്ണുകൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ കാണിച്ചു തരാം. ഏതാണ്? സൂര്യൻ, ചന്ദ്രൻ, അഗ്നി. ഇത് മൂന്നുമാണ് ദേവിയുടെ മൂന്ന് കണ്ണുകൾ. അപ്പൊ പ്രപഞ്ചം തന്നെയാണ് ദേവി എന്നവിടെ വരികയാണ്. ത്രിനയനാം രക്താംബരോല്ലാസിനി എന്ന് പറഞ്ഞാൽ ചുവന്ന പട്ട് വസ്ത്രം ധരിച്ചിരിക്കുന്നവൾ. ബാലോടുരാട് ശേഖര, ബാലചന്ദ്രനെ ശിരസിൽ ധരിച്ചിരിക്കുന്നവൾ. എന്താണ് ഈ ബാലചന്ദ്രൻ എന്നറിയാവോ? കർത്തവാവ് കഴിഞ്ഞിട്ട് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ചന്ദ്രനാണ് ബാലചന്ദ്രൻ. ഈ ബാലചന്ദ്രൻ തന്നെ അഞ്ചാമത് വന്നു കഴിയുമ്പോൾ അതിന്റെ പേരാണ് പഞ്ചമിചന്ദ്രൻ. അത് കഴിഞ്ഞ് പൂർണ്ണമായിട്ട് വന്നു കഴിയുമ്പോഴാണ് പൂർണ്ണചന്ദ്രൻ എന്ന് പറയുന്നത്. ചന്ദ്രന്മാർ അനവധിയുണ്ട്, നമ്മളറിയണം. ഇതൊക്കെ പ്രപഞ്ചത്തിലെ ഒരു രീതികളാണിതെല്ലാം. ആ പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്ന ദേവിയുടെ ചൈതന്യത്തെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ആചാര്യന്മാരെല്ലാവരും പ്രാർത്ഥിച്ചിരിക്കുന്നത്. ലോകത്തുള്ള വലിയ മഹാന്മാരെല്ലാവരും ദേവീഭക്തരായിരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസൻ ദേവീഭക്തനായിരുന്നു. ദേവിയുമായിട്ട് വർത്തമാനം പറയുമായിരുന്നു ദിവസവും ഇരുന്നുകൊണ്ട്. എന്താ കാര്യം എന്നറിയാവോ? ഞാൻ ആദ്യം പറഞ്ഞ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദ്യം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന് പറയുന്ന ആ രംഗത്തിൽ അവസാനത്തെ രണ്ടെണ്ണമുണ്ട്, സഖ്യവും ആത്മനിവേദനവും. അത് നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് നടക്കത്തില്ല. എന്താ സഖ്യവും ആത്മനിവേദനവും? ദേവിയുമായിട്ട് സഖ്യം സ്ഥാപിക്കുക, കൂട്ടുകാരാകുക, എന്നിട്ട് ദേവിയുമായിട്ട് ഇരുന്ന് വർത്തമാനം പറയുക. അങ്ങനെ ഇടക്കൊച്ചിയിൽ ആർക്കെങ്കിലും പറ്റുമോ?
നടക്കില്ല. കേരളത്തിലെ ഒരു കുഞ്ഞിന് പറ്റില്ല. അങ്ങനെ പറ്റും ആർക്കാന്നറിയാവോ? യുഗപുരുഷന്മാരായിട്ടുള്ള ആളുകൾക്ക്. അതാരാകുന്നു? അവരൊരു പ്രത്യേക തലത്തിൽ ചെല്ലുന്നവരാണ്. അവരാ തലത്തിലുള്ളവർക്ക് കുറിച്ച് ഗുരു ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട, വനമലർ കൊയ്തും അതല്ലയായിൽ മായാ മനു ഉരുവിട്ടും ഒരിക്കൽ മായ മാറും എന്ന് ഗുരു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താ കാര്യം എന്നറിയാവോ? മൂന്ന് തരത്തിലുള്ള പൂജ പ്രപഞ്ചത്തിലുണ്ടെന്നാ ഗുരു പറയുന്നത്. ഒന്ന്, മനമലർ കൊയ്തുള്ള പൂജ. മനസ്സാകുന്ന പുഷ്പത്തിനെ ഇറുത്തെടുത്ത് ദേവിയുടെ പാദത്തിലേക്ക് സമർപ്പിക്കുന്നതാണ് മനമലർ കൊയ്തുള്ള പൂജ. രണ്ടാമത്തത് വനമലർ കൊയ്തുള്ള പൂജ. മൂന്നാമത്തത് മന്ത്രമൊരുവിട്ടുകൊണ്ടുള്ള പൂജ. ഇങ്ങനെ മൂന്ന് തരം പൂജ. അതിൽ ഒന്നാമത്തെ പൂജയെക്കുറിച്ച് ഗുരു പറയുന്നത് എന്തറിയാവോ? മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട. കണ്ടോ? മനസ്സാകുന്ന പുഷ്പത്തെ അർച്ചിച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്ന ഒരു സാധകന്, ഒരു ഭക്തന് നിയമങ്ങളൊന്നും ബാധകമല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ എന്താ? അവൻ മനസ്സർപ്പിച്ചു കഴിഞ്ഞു. ആ മനസ്സർപ്പിക്കുന്ന വ്യക്തി എന്ത് പറഞ്ഞാലും സത്യം, എന്ത് പറഞ്ഞാലും ശരി. ആ വ്യക്തിക്ക് മുഹൂർത്തമില്ലാതെ പ്രതിഷ്ഠിക്കാം. ആ വ്യക്തി വിളിച്ചാൽ എന്താകുന്നു? വിളിപ്പുറത്ത് ദേവി ഉണ്ടാകും. ആ വ്യക്തി പറയുന്ന സമയം പ്രപഞ്ച ശക്തികൾ പോലും അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് നിലകൊള്ളും. അതാണ് മനമലർ കൊയ്തുള്ള പൂജ. അത് നമ്മളെ കൊണ്ട് നടക്കുന്നതല്ല. ഇങ്ങനെ മനമലർ കൊയ്തുള്ള പൂജ കഴിഞ്ഞിട്ട് വനമലർ കൊയ്തുള്ള പൂജയാണ് ആരെ? നമ്മുടെ വൈദിക ശ്രേഷ്ഠന്മാരെല്ലാവരും നടത്തുന്നത്. വനമലർ എന്ന് വെച്ചാൽ സാധാരണ പുഷ്പങ്ങളില്ലേ, ചെത്തി, മന്ദാരം, തുളസി, ഇതെല്ലാം പറിച്ചെടുത്തുകൊണ്ടുള്ള പൂജ. അതാണ് ഈ നടക്കുന്നത്. മൂന്നാമത്തെ എന്താകുന്നു? മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടുള്ള പൂജ. ആ മന്ത്രങ്ങളും ഉരുവിട്ടുള്ള പൂജയും നമ്മുടെ മുമ്പിലുണ്ട്. പുഷ്പങ്ങൾ ഉരുവിട്ടുകൊണ്ടുള്ള പുഷ്പങ്ങളെടുത്ത് അർപ്പിച്ചുകൊണ്ടുള്ള പൂജയും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ മനമലർ കൊയ്തുള്ള പൂജയ്ക്ക് യുഗപുരുഷന്മാർക്കേ സാധിക്കൂ. അതാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ, സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരുദേവൻ, വിശ്വമഹാകവി കാളിദാസൻ, ഇവരൊക്കെ മനമലർ കൊയ്ത് പൂജ ചെയ്തവരാ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ശ്രീരാമകൃഷ്ണ പരമഹംസന് പ്രത്യേകിച്ച് മന്ത്രങ്ങളൊന്നും അറിയില്ല. കാര്യം പള്ളിക്കൂടത്തിന്റെ വരാന്തയിൽ മഴയത്ത് പോലും കയറിയിട്ടില്ലാത്ത മനുഷ്യനാണ്. ഒന്ന് ആലോചിക്കണം. മന്ത്രം അറിയണമെങ്കിൽ പഠിക്കണ്ടേ? ഇത് വിദ്യാഭ്യാസം ഇല്ല, പഠിച്ചിട്ടില്ല. കൽക്കത്തയിലെ കാളി അമ്പലത്തിൽ ചെന്ന് ശാന്തിക്കാരനായി. അവിടെ ഇരുന്നുകൊണ്ട് ശാന്തിപ്പടി അങ്ങനെ ശാന്തി കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നാട്ടിലൊരു വിധവയുടേതാണ് ക്ഷേത്രം. അവർക്ക് ഈ ക്ഷേത്രം കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു, ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ പേര് ഗദാധരൻ എന്നാണ്. ഗദാധരൻ നീ ഇത് നടത്തിക്കോ, എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഗദാധരനിൽ മാറ്റം വരികയാണ്. എന്താണ്? ഗദാധരൻ നോക്കും, ആൾക്കാർ നോക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ വരുന്നവരുടെ മുമ്പിൽ ഗദാധരൻ ശിലയിലുള്ള കാളിയുമായിട്ട് വർത്താനം പറയുകയാണ്. എന്തുണ്ട് കാളി, സുഖം തന്നെയല്ലേ?
ഇന്നലെ കണ്ടപ്പോൾ നീ വളരെ ഇതിലൂടെയൊക്കെ കൊള്ളാമായിരുന്നല്ലോ, ഇന്ന് അങ്ങനെയല്ലല്ലോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നിശ്ചലമായിട്ടുള്ള ശിലാവിഗ്രഹത്തോട് ഗദാധരൻ വർത്തമാനം പറയുന്നു. നാട്ടുകാരെ കൂടി സംഘടിച്ചു, ഇയാൾക്ക് ഭ്രാന്താണ്. കാരണം എല്ലാവർക്കും അറിയാം, നമ്മൾക്കെല്ലാവരുടെയും മനസ്സിലാ അതാണ് മായ എന്ന് പറയുന്നത്. നമുക്കിവിടെ വരുമ്പോൾ നമ്മുടെ ഒരു ഉത്ബോധമുണ്ട്, അകത്തിരിക്കുന്ന ശില എന്താണ്, മിണ്ടിയല്ല, വർത്തമാനമൊന്നും പറയില്ല. എങ്കിലും നമ്മൾ പറയും എന്റെ ദേവി എന്നെ അനുഗ്രഹിക്കണേ എന്ന്, അല്ലേ? അകത്തിരിക്കുന്ന ശില മിണ്ടിയല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ പറയും, അതാ ഉത്ബോധം കൊണ്ട്. എന്നാൽ ഇവിടെ ഇരിക്കണ മേൽശാന്തി ദിവസവും ശിലയുമായിട്ട് വർത്തമാനം പറഞ്ഞാൽ നിങ്ങളെന്ത് പറയും? എത്ര ഭക്തിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ മേൽശാന്തിക്ക് എന്തോ വട്ടാണെന്നേ പറയുള്ളൂ. ഇത് തന്നെ സംഭവിച്ചു കൽക്കത്തയിലെ കാളി മന്ദിരത്തിലും. ഗദാധരനോട് ആൾക്കാർ പറഞ്ഞു, ഇയാളെ ശരിയല്ല, ഇയാളെ എന്താ ഇത് കുഴപ്പം, പ്രശ്നം ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് ഇങ്ങേരെ മാറ്റണം എന്നെല്ലാവരും കൂടി സംഘടിച്ചു പറഞ്ഞു. പക്ഷേ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥയായ വിധവ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് ശമ്പളമൊന്നും കൊടുക്കുന്നില്ല, ദക്ഷിണ പോലും ഞാൻ കൊടുക്കാറില്ല, അയാളവിടെ ഇരുന്നോട്ടെ, എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ പരാതി ഉണ്ടായിരുന്നു ആർക്ക്? ആ നാട്ടിലെ ചെറുപ്പക്കാർക്ക്. ചെറുപ്പക്കാരെ കൂടി സംഘടിച്ചു. അതിന്റെ നേതാവായി നരേന്ദ്രൻ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആർജിച്ച ഉന്നത ശീർഷനായ ഉന്നത കുടുംബത്തിൽ, ഒരു ആഠ്യത്വമുള്ള കുടുംബത്തിൽ ജനിച്ച നരേന്ദ്രൻ കുറച്ച് ചെറുപ്പക്കാരെയൊക്കെ സംഘടിപ്പിച്ചിട്ട് വന്ന് പറഞ്ഞു, ഇയാളുടെ ഈ വട്ട് നടത്താനുള്ള സ്ഥലമില്ല ഇത്, ഇദ്ദേഹം നിരീശ്വരവാദം പ്രചരിപ്പിക്കുകയാണ്, ഇത് ശരിയല്ല, അന്ധവിശ്വാസത്തിന് കാരണമാണിത്, അതുകൊണ്ട് ഇങ്ങേരുടെ ഈ പരിപാടി നിർത്തണം. എല്ലാവരും കൂടി വന്നു അമ്പലത്തിന്റെ വാതിൽക്കൽ നരേന്ദ്രൻ തന്നെ ചോദിച്ചു, ഏ ഗദാധരൻ ശാന്തി, താങ്കൾ ആരോടാണ് സംസാരിക്കുന്നത്? അപ്പോൾ ഗദാധരൻ പറഞ്ഞു, ഞാനെന്റെ അമ്മയോട് സംസാരിക്കുന്നു. ഏതമ്മ? ഈ ഇരിക്കുന്നതാണ് അമ്മ. ആട്ടെ, അമ്മ പറയുന്നത് ഞങ്ങളാരും കേട്ടിട്ടില്ല.